ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടല്ലോ ഡോക്ടർ, ഇപ്പോൾ ഭക്ഷണം നമ്മൾ എത്ര രുചിയിൽ ഉണ്ടാക്കി കൊടുത്താലും അതങ്ങോട്ട് വായിന്ന് ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ കാണണം. അതിപ്പോൾ മൊബൈലിലായിരിക്കണം അല്ലെങ്കിൽ ടാബിലായിരിക്കണം. അതിരുന്ന് വീഡിയോ കണ്ട് ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു കോമൺ ആയിട്ട് നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ്. അത് വലിയ പ്രശ്നമാണോ?
ഈ കാര്യമാണ് നമ്മളെ ന്യൂജൻ പാരൻസ് ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ഈ പിന്നെ ഫോൺ അല്ലെങ്കിൽ വീഡിയോ കാണിച്ച് ഫുഡ് കൊടുക്കുമ്പോൾ അവരതിൻ്റെ ടേസ്റ്റ് തീരെ മനസ്സിലാക്കൂല. അവർ വളരെ യാന്ത്രികമായിട്ട് കഴിക്കും. അവർ ചോറാണോ കഴിക്കുന്നത്, മീറ്റാണോ കഴിക്കുന്നത്, വേറെ എന്തെങ്കിലും ഫ്രൂട്ടാണോ, അവരൊന്നും അറിയില്ല.
ഉം.
അവർ കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ ഞാൻ നമ്മൾ കുട്ടികൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ഞാൻ ഫുഡ് കഴിച്ചിരുന്നോന്ന് ചോദിക്കും. കഴിച്ച് കഴിഞ്ഞോ? ഫുഡ് കഴിച്ച് നമ്മൾ എടുത്ത ഫുഡ് തീരുമ്പോഴാണ് നമ്മളറിയുക.
ആ.
അതുപോലെ തന്നെ ഒരുപാട് ഫുഡ് കഴിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ചിലപ്പം ഫോണൊക്കെ ഇട്ട് കൊടുത്താൽ കഴിക്കും. അത് അതിൻ്റെ കാരണം എന്താ? അവർ വയറ് നിറഞ്ഞോന്ന് അറിയുന്നില്ല, അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
യാന്ത്രികമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഫുഡിനോട് ഇഷ്ടം ഉണ്ടാവണം, എന്തറിയണം? ഫുഡിൻ്റെ ടേസ്റ്റ് അറിയണം. അവർ വീഡിയോ വെച്ചിട്ടാണ് ഫുഡിനെ റിലേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ കുട്ടികൾ ഇപ്പോൾ പണ്ട് എൻ്റെ മോള് ചോദിക്കുമായിരുന്നു, കുറച്ച് ചോറും ഫോണും, അത് ചോറും കറിയല്ല, ചോറും ഫോണും തരണം.
അപ്പോ ചോറും ഫോണുമാണ് ആവശ്യം.
അപ്പോൾ ഞാൻ അതിനുശേഷം എന്ത് ചെയ്തു, നോ ഫുഡ്, ഫോണുമായിട്ട് ഫുഡുമായിട്ട് ഒരു റിലേഷനും ഇല്ല. ഈ ഇവാൻ പൗലോ ചെയ്തൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്, പെയറിംഗ് എന്ന് പറയും, അതായത് കണ്ടീഷനിങ്. അത് ഇവാൻ പൗലോ ചെയ്തൊരു എക്സ്പെരിമെൻ്റാണ് കണ്ടീഷനിങ്. ആ ഡോഗിലാണ് ചെയ്തത്. അതായത് നമ്മളൊരു സാധനത്തിന് കൂടെ മറ്റൊന്ന് പെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്രെയിനിലൊരു കണ്ടീഷനിങ് നടക്കും. അതായത് നമ്മൾ ഫുഡിൻ്റെ കൂടെ ഫോൺ കൊടുക്കുന്നു. അപ്പോൾ കുട്ടി മനസ്സിലാക്കുന്നത് എന്താണ്? ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ഫോൺ കിട്ടും. അപ്പോൾ ഫോണും ഫുഡും തമ്മിൽ കുട്ടീൻ്റെ ശരീരത്തിൽ പേർ ഒരു ഒരു കണ്ടീഷൻ നടന്നിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടി ഇത് കഴിച്ചാലേ, ഫോൺ കൊടുത്താലേ ഭക്ഷണം കഴിക്കൂ എന്നുള്ള അവസ്ഥ വരും. ടേസ്റ്റ് മനസ്സിലാക്കൂല, ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് ഇതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. എഗെയിൻ നമ്മളെ ബ്രെയിനിൻ്റെ, ഇപ്പം നമ്മൾ സാധാരണ ഇതൊക്കെ ഉപയോഗിക്കുക ഒരു ടു ടു ത്രീ ഇയേഴ്സുള്ള കുട്ടികൾക്കാണ്. രണ്ട് വയസ്സ് വരെ ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്ന സ്ക്രീൻ ബാനാണ്. No phone, no screen, no tab, no T V, ഇതൊന്നും കൊടുക്കാൻ പാടില്ല. അവരെ ബ്രെയിൻ ഗ്രോ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സമയമാണ് ടു ഇയർ വരെയുള്ള സമയം. ഈ ക്രൂഷ്യൽ സമയത്ത് സ്പീച്ച് ഡെവലപ്പ് ചെയ്യുന്ന, ബ്രെയിൻ ഗ്രോ ചെയ്യുന്ന, കുട്ടികൾക്ക് തിങ്കിങ്ങും അത് ഒരുപാട് റീസണിങ് കപ്പാസിറ്റി ഒക്കെ ഉണ്ടാവുന്ന ഈ സമയത്താണ് നമ്മൾ ഏറ്റവും ക്രൂഷ്യൽ. കുട്ടി ഈ ഫോൺ കൊടുക്കുമ്പോഴുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ ചെറുപ്പത്തിൽ നമുക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അല്ലെ ഭക്ഷണം തരുമ്പം അമ്മമാർ പറഞ്ഞു തന്ന കഥകൾ ഇപ്പോഴും ഓർമ്മ ഉണ്ടാവും.
കഥ. ആ.
അപ്പോൾ കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികളായിട്ട് ഇടപഴകാൻ പറ്റുന്ന, കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സമയമാണ് ഫുഡ് കൊടുക്കുന്ന സമയം. അതുപോലെ തന്നെ ഉറക്കുന്ന സമയം, ഒരു ബോണ്ടിങ് ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്.
ആ ഒരു ബോണ്ടിങ് ഉണ്ടാക്കാം.
നമുക്ക് നല്ല കഥകളൊക്കെ പറഞ്ഞ്, ഇപ്പോൾ എൻ്റെ മോനെ പറയും, എൻ്റെ ഗ്രാൻഡ് എൻ്റെ മദർ ഒരുപാട് കഥകൾ പറഞ്ഞു കൊടു കുറഞ്ഞു കൊടുത്തിരി പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഈ ഫുഡ് കൊടുക്കുന്ന സമയത്താണ്.
അതെ. ഉം, ഉം.
അപ്പോൾ ഈ ഫുഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കുട്ടിയുടെ വളർച്ചക്കും ബുദ്ധി വികാസത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം നമ്മൾ ഫോൺ വെച്ച് കൊടുത്ത് നശിപ്പിക്കരുത്.